നമസ്കാരം. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന പല കൊലപാതകങ്ങളും ആത്മഹത്യകളുമൊക്കെ നമ്മൾ ഇതിനു മുമ്പ് കേട്ടിട്ടില്ലാത്ത വിധത്തിൽ ദുരൂഹത നിറഞ്ഞതും ഭയപ്പെടുത്തുന്നതുമാണ്. അതുകൊണ്ട് തന്നെ സമാനതകളില്ലാത്തത് എന്ന് പറഞ്ഞ് വിശേഷിപ്പിക്കാൻ സാധ്യമല്ല. കൊച്ചുകുട്ടികളെ പോലും ബലാത്സംഗം ചെയ്തതിനു ശേഷം കെട്ടിത്തൂക്കുന്ന നാടാണിത്. സ്വന്തം കാമുകനെ വിഷം കൊടുത്ത് കൊന്നു തള്ളി കണ്ണീരൊലിപ്പിച്ച് കാമുകനു വേണ്ടി അലറി വിളിക്കുന്നവരുടെ നാടാണിത്. അവിശുദ്ധ ബന്ധങ്ങൾ സുഗമമാക്കാൻ അമ്മായിയപ്പനെ കൊന്നിട്ടും നല്ല പിള്ള ചമഞ്ഞ് മന്ത്രിമാരുടെ ഇടപെടലിലൂടെ ജയിലിന് പുറത്തേക്ക് വരാൻ ശ്രമിക്കുന്ന ഷെറിന്മാർ ഉള്ള നാടാണിത്. അങ്ങനെ അങ്ങനെ ഒരുപാട് വിശേഷണങ്ങൾ നമ്മുടെ നാടിനുണ്ട്. അതുകൊണ്ട് തന്നെ സമാനതകളില്ലാത്ത ദുരന്തമെന്നോ ഞെട്ടിപ്പോവുന്ന ദുരന്തമെന്നോ പറയാൻ ആർക്കും സാധ്യമല്ല ഒന്നിനെക്കുറിച്ചും. വെഞ്ഞാറമ്മൂട്ടിലെ 5 പേരുടെ കൊലപാതകവും ആ പട്ടികയിൽ പെടുമെന്നല്ലാതെ സമാനതകളില്ലാതെ എന്ന് പറയാൻ സാധ്യമല്ല. ഈ നാളുകളിൽ ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന എല്ലാ കൊലപാതകങ്ങളും സമാനതകളില്ലാത്തതാണ്. പക്ഷെ അഫാൻ എന്ന് പറയുന്ന 23 വയസ്സ് മാത്രം പ്രായമുള്ള ബൈക്കിൽ കറങ്ങുന്ന വെഞ്ഞാറമ്മൂട്ടിലെ ചെറുപ്പക്കാരൻ തൻ്റെ പ്രിയപ്പെട്ട 5 പേരെ കൊന്നു കളഞ്ഞതിൻ്റെ പിന്നിലെ ദുരൂഹത നീക്കാൻ പോലീസ് വേണ്ടതുപോലെ ശ്രമിക്കുന്നുണ്ടോ എന്ന ആശങ്കയുണ്ട്. എന്തുകൊണ്ടാണ് പോലീസ് ആദ്യം മുതലേ ലഹരി ഇതിലൊരു ഘടകമല്ല എന്ന് പറയുന്നത്? അത് തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പോലീസ് പറയുന്നത് സാമ്പത്തിക പ്രശ്നമാണ്. 75 ലക്ഷം രൂപയുടെ ബാധ്യതയുണ്ടായിരുന്നു. ഒരു ബാധ്യത തീർക്കാൻ പണം കടം വാങ്ങി, അത് പുതിയ ബാധ്യതകളായി മാറി 75 ലക്ഷത്തിലായപ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിയാതെ സമനില തെറ്റി കൊലപാതകം നടത്തിയെന്നാണ്. എന്നാൽ എങ്ങനെയാണ് ഈ ബാധ്യതകൾ ഉണ്ടായത്? പിതാവ് പറയുന്നു തനിക്ക് വെറും 15 ലക്ഷം രൂപയുടെ ബാധ്യത മാത്രമേ ഉള്ളൂ. ആ ബാധ്യത തീർക്കാൻ താൻ കുടുംബത്തെ ഏൽപ്പിച്ചിട്ടില്ല. അതുപോലെ തന്നെ 5 ലക്ഷം രൂപ മാത്രമാണ് നാട്ടിൽ നിന്നും പിതാവിന് സൗദിയിലേക്ക് അയച്ചു കൊടുത്തത് എന്ന് പിതാവ് തീർത്തു പറയുന്നു. ആ പിതാവ് ഇന്ന് വൈകുന്നേരം എത്തുന്നുണ്ട്. നല്ലവരായ സൗദിയിലെ മലയാളികൾ പണമടച്ച് അയാളുടെ ട്രാവൽ ബാൻ നീക്കി അയാൾ എത്തുന്നുണ്ട്. അപ്പോൾ 21 വയസ്സുള്ള ഈ ചെറുപ്പക്കാരന്റെ സാമ്പത്തിക ബാധ്യതയുടെ ഉറവിടം എന്താണ്? പോലീസ് ബാങ്ക് അക്കൗണ്ടുകളൊക്കെ പരിശോധിച്ചു. പലരും ഇയാൾക്ക് പണം കടം കൊടുത്തിട്ടുണ്ട്. ചിട്ടിയെടുത്തു പോലും പണം കടം കൊടുത്തിട്ടുണ്ട്. ചോദ്യം, എന്തിനു വേണ്ടി ഇയാൾക്ക് ഇത്രയധികം പണം കൊടുക്കുന്നു? ഇയാൾക്ക് കാറുണ്ടായിരുന്നു, ബുള്ളറ്റ് ഉണ്ടായിരുന്നു എന്നതിനപ്പുറത്തേക്ക് ഇയാൾ അത്യാഡംബര ജീവിതമല്ല നയിച്ചിരുന്നത്. 23 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. 23 വയസ്സുള്ള ചെറുപ്പക്കാരൻ 75 ലക്ഷം രൂപ കടബാധ്യത ഉണ്ടാക്കണമെങ്കിൽ എന്തിനു വേണ്ടി? ഈ ചോദ്യത്തിന് ഉത്തരമില്ലാത്തത് തന്നെയാണ് ഈ കൊലപാതക പരമ്പരയുടെ പിന്നിൽ പോലീസ് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കാത്ത ദുരൂഹ ഇടപാടുകളുണ്ട് എന്ന് സംശയിക്കുന്നത്. പോലീസ് പറയുന്ന സാമ്പത്തിക ബാധ്യത തിയറി വിശ്വസനീയമല്ല. സാമ്പത്തിക ബാധ്യത ഉണ്ടായിരിക്കാം, സാമ്പത്തിക ബാധ്യതയുടെ പേരിൽ തന്റെ കുടുംബത്തിൽ 5 പേരെ കൊല്ലുകയും അമ്മയെ മൃതപ്രായയാക്കുകയും ചെയ്യുന്നു. ആദ്യം കൊല്ലാൻ ശ്രമിച്ചത് അമ്മയെയാണ്. അമ്മ മരിച്ചു എന്ന് ഉറപ്പാക്കിയതിനു ശേഷമാണ് ബാക്കി കൊലപാതക പരമ്പരയിലേക്ക് നടന്നു നീങ്ങിയത്. കൊല്ലാൻ ശ്രമിച്ച അമ്മയും കൊലപ്പെടുത്തിയ ഫർസീന എന്ന കാമുകിയും ഏറെ ചേർത്ത് പിടിക്കുന്ന അനിയനും തീർച്ചയായും ഒരു കടങ്കഥയാണ്. അതുകൊണ്ട് തന്നെ കടബാധ്യത മാത്രമല്ല ഇതിന്റെ പിന്നിൽ എന്ന് ഊഹിക്കാം. ഈ കടബാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ എങ്ങനെ കടബാധ്യതയുണ്ടായി എന്ന് എന്തുകൊണ്ടാണ് പോലീസ് പറയാത്തത്? അഫാനെ ഉദ്ധരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ എങ്ങനെ കടബാധ്യതയുണ്ടായി എന്ന് അഫാൻ എന്തുകൊണ്ടാണ് പറയാത്തത്? അഫാൻ പോലീസിനോട് പറഞ്ഞു എന്ന് പറഞ്ഞ് പോലീസ് പറയുന്നതാണ് നമ്മളൊക്കെ കേൾക്കുന്നത്. ഒരു മാധ്യമ പ്രവർത്തകനും അഫാനെ ഇതുവരെ നേരിട്ട് കണ്ട് സംസാരിച്ചിട്ടില്ല. പോലീസ് പറയുന്ന വിവരങ്ങളാണ്. എങ്ങനെ അഫാന് കടബാധ്യതയുണ്ടായി എന്ന് പോലീസ് ചോദിക്കാത്തത് എന്തുകൊണ്ട്? പോലീസ് അതേക്കുറിച്ച് മാധ്യമങ്ങളോട് പറയാത്തത് എന്തുകൊണ്ട്? കടബാധ്യതയാണെങ്കിൽ 75 ലക്ഷം രൂപ കടബാധ്യതയുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ലഹരി ഉപയോഗം തന്നെയായിരിക്കും. ലഹരി ഉപയോഗിക്കുന്ന ആൾക്ക് എത്ര പണം കിട്ടിയാലും തികയില്ല. പ്രത്യേകിച്ച് രാസലഹരി, കഞ്ചാവല്ല, രാസലഹരി. രാസലഹരി ഉപയോഗിക്കുന്ന ആളുകളുടെ പ്രത്യേകത അവരുടെ ശരീരവും മനസ്സിനൊപ്പം ഉണർന്ന് പ്രവർത്തിക്കുമെന്നതാണ്. കഞ്ചാവാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അവരുടെ ശരീരം തളർന്നു പോകും. മനസ്സിന് ആഗ്രഹമുണ്ടെങ്കിലും ശരീരം വഴങ്ങില്ല. എന്നാൽ രാസലഹരി, MDMA അടക്കമുള്ള രാസലഹരി ഉപയോഗിക്കുന്നവർ അവരുടെ ശരീരവും കൂടുതൽ ഊർജമുണ്ടാക്കുകയും എന്തും ചെയ്യാനുള്ള ഒരു ആത്മവിശ്വാസം ലഭിക്കുകയും ചെയ്യും. അപ്പോൾ തീർച്ചയായും രാസലഹരിയുടെ സ്വാധീനം ഉണ്ടാവണം. പോലീസ് അത് എന്തുകൊണ്ട് ഇല്ല ഇല്ല എന്ന് പറയുന്നു? ഒരുപക്ഷെ ഈ നാട്ടിൽ നടക്കുന്ന കൊലപാതകങ്ങളുടെയൊക്കെ പിന്നിൽ രാസലഹരിയാണ് എന്ന് സമ്മതിച്ചാൽ അത് ഈ നാട് ഭരിക്കുന്ന കാരണഭൂതന്റെ ഇമേജിന് കോട്ടം തട്ടുമെന്നതുകൊണ്ടാവാം. ഇത് നിഷേധിക്കുമ്പോൾ ഇതിന്റെ പിന്നിലെ ദുരൂഹത തേടിപ്പോവേണ്ടി വരും. എന്നിട്ടും ബാക്കിയാവുന്ന മറ്റൊരു ചോദ്യമുണ്ട്. രാസലഹരിക്ക് അടിമപ്പെട്ടയാൾ അപ്പോൾ ലഭിക്കുന്ന പ്രത്യേക ഉന്മേഷവും ഊർജവും ഉപയോഗിച്ച് ക്രിമിനൽ വാസനയുടെ പ്രതിഫലനം എന്ന നിലയിൽ എടുത്തു ചാടി എന്തെങ്കിലുമൊക്കെ ചെയ്തെന്ന് വരാം, കൊലപാതകം നടത്തിയെന്ന് വരാം. പക്ഷേ രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ തുടർച്ചയായി കൊലപാതക പരമ്പര നടത്തുക, ഏതാണ്ട് 25 കിലോമീറ്റർ ദൂരെ പോയി ഉമ്മുമ്മയെ കൊല്ലുക, അതിനുശേഷം മറ്റൊരു സ്ഥലത്ത് പോയി പിതൃ സഹോദരനെയും ഭാര്യയെയും കൊല്ലുക, അതിനുശേഷം കാമുകിയുടെ വീട്ടിൽ പോയി അവരെ കൂട്ടിക്കൊണ്ടുവന്ന് കൊല്ലുക. അതിനു മുൻപ് ആദ്യം കൊല്ലാൻ ശ്രമിച്ച ഉമ്മ മരിച്ചില്ല എന്ന് ഉറപ്പായപ്പോൾ വീണ്ടും ഉമ്മയെ കൊല്ലാൻ ശ്രമിക്കുക. ഏറ്റവും ഒടുവിൽ ഏറെ ചേർത്ത് പിടിച്ച് വളർത്തിയ അനുജനെ അതിക്രൂരമായി കൊന്നു തള്ളുക. അതും അവൻ മോഹിച്ച് വാങ്ങിക്കൊണ്ടുവന്ന കുഴിമന്തി ഒന്ന് രുചിച്ചു നോക്കാൻ പോലും അവസരം കൊടുക്കാതെ കൊല്ലുക. ഒരു മിനിറ്റിലോ ഒരു മണിക്കൂറിലോ സംഭവിച്ചതല്ല, ഏതാണ്ട് 5-6 മണിക്കൂറുകൾക്കിടയിൽ സംഭവിച്ചതാണ്. ഇതെങ്ങനെ ഈ പറയുന്ന കാരണങ്ങളാൽ ന്യായീകരിക്കാൻ കഴിയുന്ന കൊലപാതക പരമ്പരയാവും? അവിടെയാണ് പോലീസിലെ ചില ഉദ്യോഗസ്ഥർക്കെങ്കിലും സംശയമുണ്ടാവുന്നതും അവർ പുറത്തു പറയാതെ അതിൻ്റെ സാധ്യതകൾ അന്വേഷിക്കുന്നതും. ആ സാധ്യതകൾ പുറത്തു വരുമോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. ഈ അഫാനെ കുറിച്ച് അവരുടെ ബന്ധുക്കൾ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. തൊട്ടടുത്തുള്ള കുടുംബത്തിലെ ചടങ്ങുകളിൽ അതിന് സമയത്ത് വന്ന് പങ്കെടുത്തിട്ട് പോകുന്ന ഒരാളാണ്.
കുടുംബവുമായി കാര്യമായ ബന്ധമൊന്നുമില്ല. സഹോദരനുമായി വലിയ അടുപ്പമുണ്ട് എന്നെല്ലാവർക്കും അറിയാം. ആരോടും അധികം സംസാരിക്കാറില്ല. പുറത്തേക്ക് ഇറങ്ങുന്നത് പോലും ആരുടെയെങ്കിലും അകമ്പടിയോടെയാണ്. സഹോദരനോ അമ്മയോ ആരെങ്കിലുമൊക്കെ കൂടെയുണ്ടാവും. അല്ലാതെയുള്ള യാത്രകളൊന്നുമില്ല. എന്ന് മാത്രമല്ല, ബന്ധുക്കൾ തറപ്പിച്ചു പറയുന്നൊരു കാര്യം വളരെ ദുരൂഹമായിരുന്നു അഫാന്റെ ഇടപെടലുകൾ. രാത്രികാലങ്ങളിൽ അവൻ വീട്ടിലുണ്ടാവുമായിരുന്നില്ല. അടിവരയിട്ട് കേൾക്കേണ്ട ഒന്നാണ്. ബന്ധുക്കളുടേതായി ഇന്നത്തെ പത്രങ്ങളിൽ വന്ന വാർത്തയാണ്. ഞാൻ മനോരമയും മാതൃഭൂമിയും കൗമുദിയും വായിച്ചു നോക്കി. രാത്രികാലങ്ങളിൽ മിക്കവാറും അവൻ വീട്ടിലുണ്ടാവില്ല എന്നാണ് കൃത്യമായി ഈ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഓർക്കണം, ഒറ്റയ്ക്ക് വെളിയിൽ പോവാറില്ല. സഹോദരൻ, അമ്മ ആരെങ്കിലും ഉണ്ടാവും. ചെറിയ കാര്യങ്ങൾക്ക് വന്നാൽ പോലും ആളുകളുമായി വലിയ ബന്ധമില്ല, മദ്യപിക്കത്തില്ല, ലഹരി ഉപയോഗിക്കത്തില്ല. ആ ചെറുപ്പക്കാരൻ രാത്രികാലങ്ങളിൽ എവിടെ പോയിരുന്നു? വളരെ ഗൗരവമേറിയൊരു ചോദ്യമാണ്. ഈ കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് ചിലരുമായി ഞാൻ വളരെ സ്വകാര്യമായ ചില സംഭാഷണങ്ങൾ നടത്തി. എനിക്ക് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാത്തതുകൊണ്ട് അവരിൽ ചിലർ പറഞ്ഞത് ഇതിന്റെ പിന്നിൽ വലിയ ദുരൂഹതയുണ്ട്. 23 വയസ്സുള്ള ലഹരി ഉപയോഗിക്കാത്ത, ഒരു ക്രിമിനൽ പശ്ചാത്തലവും ഇല്ലാത്ത ഒരു ചെറുപ്പക്കാരൻ 6-7 മണിക്കൂർ നീണ്ട് സഞ്ചരിച്ച് അവന്റെ ഉറ്റവരടക്കമുള്ളവരെ കൊല്ലുകയില്ല. അതൊരു ക്രിമിനോളജിസ്റ്റും അങ്ങനെ കണ്ടെത്തിയിട്ടില്ല. എന്ന് മാത്രമല്ല, ശാസ്ത്രീയമായി കൊലപാതകം നടത്തി. അതാണ് ഗൗരവത്തോടെ ഈ ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടുന്നത്. അതീവ ശാസ്ത്രീയമായ കൊലപാതകം, വലിയ കൊലയാളികൾക്ക് മാത്രം കഴിയുന്ന വിധത്തിൽ ഈ കൊലപാതകത്തെക്കുറിച്ചൊരു സൂചന പോലും ആർക്കും കിട്ടാത്ത വിധത്തിൽ, തൊട്ട അയൽപക്കത്തെ വീട്ടുകാർ, തൊട്ടടുത്തുള്ള ബന്ധുക്കൾ പോലും അറിയാത്ത വിധത്തിൽ പകൽ സമയം മുഴുവൻ എടുത്ത് കൊലപാതകം നടത്തുന്നു. ഒരു നിലവിളി ശബ്ദം പോലും പുറത്തേക്ക് പോകുന്നില്ല. കൊല്ലപ്പെട്ടവരെല്ലാം സമാനമായി കൊല്ലപ്പെട്ടു. പത്രവാർത്തകളൊക്കെ വ്യത്യസ്തമായ രീതിയിലാണ് വന്നത്. അമ്മയുടെ ഷാള് കൊണ്ട് കഴുത്തു മുറുക്കി കൊല്ലാൻ ശ്രമിച്ചു എന്നൊക്കെയാണ് ആദ്യം വാർത്തകൾ വന്നത്. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. കൊല്ലപ്പെട്ട 5 പേരുടെയും തലച്ചോറ് പൂർണ്ണമായും തകർന്നിരിക്കുന്നു. അവരുടെ പല്ലടക്കമുള്ള ഭാഗങ്ങൾ തകർന്നു പോയിരിക്കുന്നു. തലയിലുള്ള ആഘാതത്തിൽ അവരുടെ മുഖം വികൃതമായിരിക്കുന്നു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. എല്ലാവരുടെയും തലച്ചോറ് തകർന്നുപോയി. അമ്മ മാത്രമാണ് രക്ഷപ്പെട്ടത്. അമ്മയുടെയും തലയ്ക്ക് തന്നെയാണ് അടിച്ചത്. അതായത് ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ചാൽ നിശബ്ദമായി പോകും, തളർന്നു പോകും എന്ന് മനസ്സിലാക്കിയുള്ള കൊലപാതകം. പലതവണ, ഒരു തവണയല്ല, പലതവണ, 25 തവണ വരെ ചിലരെ അടിച്ചിട്ടുണ്ട് ചുറ്റിക കൊണ്ട്. അപ്പോൾ ശാസ്ത്രീയമായി ആരും അറിയാതെ തുടർച്ചയായി 6 പേരെ കൊല്ലാനുള്ള മാനസികാവസ്ഥ മാത്രമല്ല, കൊലപാതക പരിശീലനവും അഫാന് ലഭിച്ചിട്ടുണ്ട്. എങ്ങനെ ഇത് ലഭിക്കും? 23 വയസ്സുള്ള അഫാൻ, അയാളുടെ മേൽ ഒരു ക്രിമിനൽ പശ്ചാത്തലവുമില്ല. അയാൾക്ക് എങ്ങനെ ഇത്രയും ശാസ്ത്രീയമായി കൊലപാതകം നടത്താൻ കഴിയും? അതിന്റെ പിന്നിൽ കൃത്യമായ പരിശീലനമുണ്ടോ എന്ന് സംശയിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ അന്വേഷണ സംഘത്തിലുണ്ട്. നിരോധിക്കപ്പെട്ട ഒരു ഭീകര സംഘടനയുമായി ഏതെങ്കിലും തരത്തിലുള്ള ബന്ധം ഉണ്ടോ എന്ന് സംശയിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. ലോകത്തെമ്പാടും ഇത്തരം ഒറ്റപ്പെട്ട ഭീകരാക്രമണങ്ങൾ നടക്കുന്നുണ്ട്.
ആ ഭീകരാക്രമണങ്ങളിലൂടെ അവർ ചിലതൊക്കെ നേടിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പരിശീലനങ്ങൾ സ്ലീപ്പർ സെല്ലുകളിൽ നടക്കുന്നുണ്ടോ? ആ പരിശീലനം സിദ്ധിച്ച് അത് പ്രായോഗികമാക്കാൻ അവസരം കിട്ടാത്തത് കൊണ്ട് സമനില തെറ്റുന്ന സാഹചര്യം ഉണ്ടാവുകയും സ്വന്തം കുടുംബക്കാരോട് തന്നെ പക വീട്ടുകയും ചെയ്തതാണ്. ഒരുപക്ഷെ ഇത്തരം പരിശീലനത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർ, ഇങ്ങനെയുള്ള ചെറുപ്പക്കാരെ പരിശീലിപ്പിച്ചെടുക്കുന്നവർ, അവർ പലപ്പോഴും കുടുംബത്തോട് വിരോധമുണ്ടാക്കിയിട്ടാവും. കാരണം കുടുംബ ബന്ധങ്ങൾ ഇല്ലാതായെങ്കിൽ മാത്രമേ ഒരാൾ അവന്റെ ജീവൻ എടുക്കൂ. കാരണം അവന് പ്രിയപ്പെട്ടവരെ പിരിഞ്ഞു പോകാനുള്ള ബുദ്ധിമുട്ടാണ് അവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിഷമം. അതുകൊണ്ട് തന്നെ അത്തരം ഭീകരപ്രവർത്തകരുടെ, നിരോധിക്കപ്പെട്ട സംഘടനകളുടെ കൈകൾ ഇതിന്റെ പിന്നിലുണ്ടോ എന്ന് ചില ഉദ്യോഗസ്ഥന്മാരെങ്കിലും സംശയിക്കുന്നുണ്ട്. പോലീസ് അതിലേക്ക് പോകുമോ എന്ന് ഉറപ്പില്ല. യഥാർത്ഥത്തിൽ അന്വേഷിക്കേണ്ടത് അതുമാണ്. ഇത്രയും നികൃഷ്ടമായ ഒരു കൊലപാതക പരമ്പര നടത്തണമെങ്കിൽ സ്വന്തം കുടുംബക്കാരെ കൊന്നു എന്നത് ഒരു എക്സ്ക്യൂസ് അല്ല. സ്വന്തം കുടുംബക്കാരെ കൊന്നത് ഒരു പക്ഷേ ഇയാൾ ഈ പറയുന്ന ഭീകര പരിശീലനത്തിന്റെ വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ സമനില തെറ്റി സംഭവിച്ചതാവാം. അല്ലെങ്കിൽ ഇത്രയും കൂസലില്ലാതെ ആരും അറിയാതെ ഇത്രയും ശാസ്ത്രീയമായി തലയ്ക്കടിച്ച് തന്നെ കൊല്ലാൻ എങ്ങനെ കഴിയും? ഒരു നിലവിളി ശബ്ദം പോലും പുറത്തു വരാതെ ആരും അറിയാതെ കൊല നടത്തണമെങ്കിൽ പരിശീലനം സിദ്ധിച്ച കൊലയാളികൾക്ക് സാധിക്കൂ. അത്തരം പരിശീലനം ഈ കൊലപാതകത്തിന്റെ പിന്നിലുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. അന്വേഷിക്കണമെന്ന് വിശ്വസിക്കുന്ന പോലീസുകാർ അന്വേഷണ സംഘത്തിലുണ്ട്. പക്ഷേ സർക്കാരിന്റെ നിലപാട് എന്താണ് എന്നത് ശ്രദ്ധേയമാണ്. എന്തായാലും ഇതിന്റെ ഷോക്ക് ഈ സമൂഹത്തിൽ നിന്ന് മാറില്ല. അത്ര ഭയാനകമായ അവസ്ഥയിലേക്ക് നമ്മുടെ നാട് മാറിയിരിക്കുന്നു. ലഹരിയും കുടുംബ ബന്ധങ്ങളുടെ തകർച്ചയും തന്നെയാണ് ഇത്തരം എല്ലാ ക്രൂരകൃത്യങ്ങളുടെയും പിന്നിലെ പ്രധാന ഘടകം. എന്നാൽ ഭീകരവാദികളുടെ കൈകളുണ്ടോ എന്നുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. കാരണം നമ്മുടെ ലോകം വളരെ വിചിത്രമായി മാറിക്കൊണ്ടിരിക്കുന്നു. ലോകമെമ്പാടും ഭീകരവാദം കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്നു. ചിലർ ചില അജണ്ടകളുടെ പേരിൽ ലോകത്തിൽ അസമാധാനവും അരാജകത്വവും ഉണ്ടാക്കി മുതലെടുക്കാൻ ശ്രമിക്കുന്നത് നമ്മുടെ നാട്ടിലും ഉണ്ടായെന്ന് വരാം. എന്തായാലും ഈ കൊലപാതക പരമ്പരയുടെ പിന്നിൽ ഭീകര പരിശീലനം ഉണ്ടായിരുന്നു എന്ന കാര്യം അന്വേഷിക്കാതെ ഇവന്റെ സാമ്പത്തിക പ്രതിസന്ധിയിലും മാനസിക നിലയിലും മാത്രം ആശ്രയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നത് നാടിന് നല്ലതല്ല. അവനെ ഇന്നലെ അറസ്റ്റ് ചെയ്തു, റിമാൻഡിലായി എന്നൊക്കെ വാർത്തയ്ക്കുന്ന പത്രങ്ങളിലുണ്ട്. സാധാരണ മനുഷ്യർ കരുതും അവൻ ജയിലിലായി. ഇല്ല, അത് തന്നെ ദുരൂഹമാണ്. ഇവൻ എലിവിഷം കഴിച്ചു എന്ന് അവകാശപ്പെടുന്നു എന്നാണ് പോലീസ് പറയുന്നത്. പക്ഷെ ഇവന്റെ ശരീരത്തിൽ വിഷാംശം ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. എല്ലാ തരത്തിലുള്ള സ്കാനിങ്ങുകളും പരിശോധനകളും നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴും ഇവന്റെ ഒരു കയ്യിൽ വിലങ്ങ് വെച്ചിട്ട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. എന്തിനാണ് ഇവൻ വിഷം കഴിച്ചു എന്ന് പോലും ഉറപ്പില്ലാതെ ഇവനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇപ്പോഴും സൂക്ഷിക്കുന്നത്? വളരെ ദുരൂഹമായ കാര്യമാണ്. അവൻ ജയിലിൽ കിടക്കേണ്ടവനാണ്. എന്തിനാണ് ഇപ്പോഴും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സൂക്ഷിക്കുന്നത്? വളരെ സംശയാസ്പദമാണ് അതുപോലും. ഇന്നലെയാണ് പോലീസ് ആദ്യത്തെ കൊലപാതകത്തിന്റെ പേരിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ബാക്കി 4 കൊലപാതകങ്ങളും ഉമ്മായിയുടെ കൊലപാതക ശ്രമവും ഇതുവരെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല.
അതിന് തുടർച്ചയായി മജിസ്ട്രേറ്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തി റിമാൻഡ് ചെയ്യുകയായിരുന്നു. പക്ഷെ റിമാൻഡ് ചെയ്ത ആൾ ഇപ്പോഴും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തന്നെയാണ്. അതൊക്കെ ദുരൂഹമാണ്. ഇതിന്റെ പിന്നിലെ ദുരൂഹതയാണ് ആദ്യം നീക്കേണ്ടത്. ഇത് വെറും ഒരു സാമ്പത്തിക പ്രശ്നത്തിന്റെ പുറത്തുള്ള കൊലപാതകമല്ല. ഇതിന്റെ പിന്നിൽ കൃത്യമായ പരിശീലനമുണ്ട്. ആ പരിശീലനം ആര് നൽകി, എന്തിനു വേണ്ടി നൽകി എന്ന് കണ്ടെത്തണം. അല്ലാതെ ഈ കേസ് തെളിയിക്കുക അസാധ്യമായിരിക്കും.